നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ഭാഗ്യം വന്നു ചേരുന്നു. ഒട്ടേറെ മംഗളകരമായിട്ടുള്ള വാർത്തകൾ ശ്രവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് ഭാഗ്യം ലഭിക്കുന്നു. പല വിധത്തിലാണ് ഇവരുടെ ജീവിതത്തിൽ ആനുകൂല്യങ്ങൾ വന്നു നിറയുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഇവർക്ക് വന്നു ചേരും. കുടുംബത്തിൽ, പ്രത്യേകിച്ചും വീട്ടിൽ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ തന്നെയാണ് വന്നു ചേരുന്നത്. അനാവശ്യമായ വാക്കുതർക്കത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. അത് കുടുംബത്തിലാണെങ്കിലും കുടുംബത്തിന് വെളിയിലാണെങ്കിലും, പ്രത്യേകിച്ചും തൊഴിൽ ഇടത്തിൽ അതൊക്കെ വളരെയധികം ദോഷം ചെയ്യുന്ന, ഇപ്പോഴുള്ള ആനുകൂല്യങ്ങൾ കളയുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ലഭിക്കുന്ന ഈ സുവർണാവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന സമയമാണ്. ഇവർ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കും. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന വസ്തുക്കൾ തിരികെ കിട്ടും. പുതിയ വീട് വയ്ക്കും. വാഹനം വാങ്ങാനുള്ള അവസരവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ആഡംബരപൂർണമായ ഒരു ജീവിത സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവരുടെ തൊഴിൽ മേഖലയിൽ, ജോലിയിൽ ഒക്കെ വലിയ ഉന്നതികൾ കാണാൻ സാധിക്കും. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മഹാഭാഗ്യം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ കടമ്പകൾ കടന്നുകൊണ്ട്, ഒട്ടേറെ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരാൻ പോകുന്ന ഒരു സമയമാണ്. മനസ്സിൽ ഉണ്ടായിരുന്ന ആദി, ഭീതി ഇത്യാദി കാര്യങ്ങളൊക്കെ മനസ്സിൽ നിന്ന് മാറുന്നു. മനസ്സിൽ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരും. ധാരാളം പണം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നു ചേരുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള എൻ്റെ ഉപാസന ശക്തിയായ എൻ്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള Pooja യിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും താങ്കളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും Pooja യിൽ ഉൾപ്പെടുന്നതായിരിക്കും. താങ്കളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ആദ്യമേ നന്ദി പറയുന്നു. വീണ്ടും താങ്കളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറി നിൽക്കുന്നു. തൊഴിൽ അഭിവൃദ്ധി വന്നു ചേരുന്നു. പ്രവർത്തന മികവ് വന്നു ചേരാനുള്ള ഒരവസരമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്.
വരുമാന വർധനവ് വന്നു ചേരുന്നു. പ്രൊമോഷൻ ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. അനാവശ്യമായ വാക്കുതർക്കത്തിൽ നിന്ന് വിട്ടുനിൽക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. വീട്ടിൽ സമാധാനമായ ഒരു അന്തരീക്ഷം തന്നെയാണ് വന്നു ചേരുക. ആഡംബരപൂർണമായ ഒരു ജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കും. പണം യഥേഷ്ടം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ടാകുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറും. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ ഉന്നതികളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്നു. ഇവർക്ക് വിദേശ രാജ്യങ്ങളിൽ ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ യാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. സൗഹൃദങ്ങളിൽ നിന്ന് നേട്ടങ്ങളുണ്ടാകുന്നു. സുഹൃത്തുക്കൾ സഹായിക്കുന്ന ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. ധാരാളം പണം വന്നു ചേരാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നു. കോടീശ്വര യോഗം വരെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. വിചാരിക്കാതെ തന്നെ ചെലവ് അധികരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അനാവശ്യ ഭീതി മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഈ നക്ഷത്രക്കാർ മഹാഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരെ തേടിയെത്താൻ പോകുന്നത്. സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്നു. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് ലഭിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. വിജയം ഇവരുടെ കൈകളിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. കോടതി വ്യവഹാരത്തിൽ നിന്ന് ഒഴിവാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങളൊക്കെ ഉണ്ടാകും. പണലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കും. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലാഭം വർദ്ധിച്ചു കാണുന്നു. ഏതെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നാലും അഭിമുഖീകരിക്കേണ്ടി വന്നാലും അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. പുതിയ ബിസിനസ് അവസരങ്ങൾ വന്നു ചേരും. ഉത്സാഹവും ഉന്മേഷവും ഇവർക്കുണ്ടാകുന്നൊരു സമയമാണ്. പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. കാര്യവിജയം ഒക്കെ ഇവർക്ക് വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് കുടുംബ ഭദ്രത ഉറപ്പുവരുത്താൻ സാധിക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകും. വിജയം ഉറപ്പാണ്. എല്ലാ കാര്യത്തിലും ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് സാധിക്കും. വ്യാപാര വ്യവസായ രംഗത്ത് ഇവർക്ക് അനുകൂലമായ സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ലാഭവിഹിതം വർദ്ധിക്കും. പ്രതിസന്ധികളെ തരണം ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ശത്രുദോഷമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കുക. ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ അവിസ്മരണീയമായ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്.
അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വീട് നിർമ്മിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാകും. വളരെ നാളത്തെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ വന്നുചേരും. കുടുംബത്തിൽ ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം ഇതൊക്കെ ഒന്നുചേരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. ഇവർ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മഹത്തായ വിജയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകും. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച മുന്നേറ്റങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. ആഡംബരപൂർണമായ ഒരു ജീവിതം നയിക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം, വളരെ നാളത്തെ ആഗ്രഹം ഇതൊക്കെ നടപ്പിലാകുന്നു. കുടുംബ ബന്ധത്തിൽ ഏറ്റവും അനുകൂലമായ സന്തോഷം നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. പേരും പ്രശസ്തിയുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സാഹിത്യ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് പുതിയ വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. കർമ്മരംഗത്തെ ഏറ്റവും അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ അതിജീവിക്കും. കടബാധയിൽ നിന്നുള്ള മോചനം ലഭിക്കും. പുതിയ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നൊരു സമയമാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. പേരും പ്രശസ്തിയുമൊക്കെ വന്നു ചേരും. സ്വന്തമായൊരു വീട് നിർമ്മിക്കാനോ വാങ്ങുന്നതിനോ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. കർമ്മരംഗത്ത് പുരോഗതി ഉണ്ടാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ഉണ്ടാകും. ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കും. കച്ചവട വാണിജ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച ലാഭമാണ് വരുന്നത്. ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. സൗഹൃദങ്ങൾ വഴി നേട്ടങ്ങൾ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട്. കർമ്മരംഗത്ത് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു. സന്തോഷകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.